വ്യത്യസ്തമായിട്ടുള്ള രണ്ട് ഫ്ലേവർ അടങ്ങിയിട്ട് നല്ല അഡാർ ടേസ്റ്റിലുള്ള ഒരു പുഡിങ്ങിന്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പൊ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് വായിലിട്ടാൽ അലിഞ്ഞു പോകും. അതുപോലെ തന്നെ ഇതിന്റെ റെസിപ്പിയിൽ ഞാൻ ടേസ്റ്റ് കൂടാൻ രണ്ട് തരം ഇൻഗ്രീഡിയന്റും കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഇത്തിരി സ്പീഡല്ലാതെ തന്നെ ഞാൻ ഇതിൽ പറഞ്ഞു പോകുന്നുണ്ട്.
Aiza's വേൾഡിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് രണ്ട് ഫ്ലേവറിലെ നല്ലൊരു പുഡിങ്ങിന്റെ റെസിപ്പിയാണ്. നമുക്ക് എങ്ങനെയാ നോക്കിയാലോ, വീഡിയോയിലോട്ട് പോവാം.
അപ്പൊ റെസിപ്പിയിലോട്ട് പോകുന്ന മുന്നേറ്റ് നിങ്ങളുടെ ചാനൽ എൻ്റെ റെസിപ്പിയൊക്കെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടു വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്തൊക്കെയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും. ഇതിന്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് നല്ല അഡാർ ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ ഫ്ലേവർ നല്ല ടേസ്റ്റാണ്. ഇതിന്റെ ഞാൻ പറഞ്ഞല്ലോ നല്ലൊരു നിങ്ങൾ ലാസ്റ്റ് വരെ തന്നെ കാണാം. എങ്കിൽ ഞാൻ ഇത്തിരി സ്പീഡപ്പ് അല്ലാതെ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്, നന്നായിട്ട് മനസ്സിലാകാനും പറ്റും. അതുപോലെ തന്നെ നമ്മളെ സൽക്കാരങ്ങളിലോ അതുപോലെ തന്നെ വീട്ടിലെന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ അതിലും താരമാകാനും പറ്റും. അത്ര ടേസ്റ്റ് കേട്ടോ. അപ്പൊ ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല. അപ്പൊ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് അധികം തന്നെ എടുത്തിട്ടുണ്ട്. നമുക്ക് സൽക്കാരത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞാൻ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഞാൻ കുറഞ്ഞ അളവിൽ പറഞ്ഞ് മനസ്സിലാക്കി തരാം. അപ്പൊ നമ്മൾ രണ്ട് തരം ഫ്ലേവറിലാണ് ഉണ്ടാക്കുന്നത്. ഫസ്റ്റ് ഞാൻ ചെയ്യുന്നത് ചോക്ലേറ്റ് പുഡിംഗ് ആണ്. അപ്പൊ നമ്മൾ ചോക്ലേറ്റ് പുഡിങ്ങിന് ആവശ്യങ്ങൾ ഉള്ള സാധനം ഞാൻ ആ ടൈമിൽ കാണിച്ചു തരാം. ഇപ്പൊ എത്രയും സാധനങ്ങൾ നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതിലിപ്പോ ഞാൻ എടുത്തിട്ടുള്ളത് മിൽക്ക് മെയ്ഡ്. ഇതിപ്പോ ഞാൻ ഏകദേശം ഒരു എട്ട് ട്രെയിൽ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് സാധനങ്ങളാണ് ഇപ്പൊ ഈ വാങ്ങി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഞാൻ ഒരു രണ്ട് ട്രെയിലേക്ക് ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നതിലേക്കുള്ളതാണ്. അപ്പൊ നമ്മൾ ഈ agar agar, അതായത് എന്താ പറയാ ചൈന ഗ്രാസ് ഉണ്ടല്ലോ, അതിപ്പോ ഇത് മുഴുവനായിട്ടാണ് എടുത്തത്. ഇത് മൊത്തം നൂറ് ഗ്രാമാണ് വേണ്ടത്. നമുക്ക് കുറഞ്ഞ അളവിലൊക്കെ ഒരു അഞ്ഞൂറ് ഗ്രാമിലൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇതിന് വെറും പത്ത് ഗ്രാം മാത്രം മതി കേട്ടോ ചൈന ഗ്രാസ്. അപ്പൊ ഞാൻ ഓരോന്നിലും ഇരുന്നൂ ഏകദേശം ഇരുപത് ഗ്രാം വെച്ചിട്ടാണ് ചെയ്തത്. കാരണം രണ്ട് ട്രെയിലോട്ട് ഏകദേശം ഒരു ഇരുപത് ഗ്രാം തന്നെ വേണ്ടി വരും. അപ്പൊ ആ ഒരു കണക്കനുസരിച്ചിട്ട് നിങ്ങൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. അപ്പൊ ഞാൻ ഇത് ഒരു ബാറിന്ന് ഏകദേശം മുക്കാൽ ഭാഗം ഒരു ഇരുന്നൂറ് ഇരുപത് ഗ്രാം, അതായത് ആകെ നൂറ് ഗ്രാമാണ് നമ്മൾ ചൈന ഗ്രാസ്, അതിൽ നിന്ന് ഇരുപത് ഗ്രാം എടുത്തിട്ട് ഞാനിതുപോലെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് മെൽട്ടാക്കാം. ഒരു അഞ്ച് മിനിറ്റ് വെച്ച് കൊടുത്താൽ മതി. അപ്പൊ നന്നായിട്ടൊന്ന് മെൽട്ടായി കിട്ടിക്കോളും. അപ്പൊ നമുക്ക് പിന്നെ വേണ്ടത് ഇതുപോലെ കോൺഫ്ലവർ ആണ്. അപ്പൊ അതിപ്പോ ഒരു കിലോന്റെ കോൺഫ്ലവർ ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. കാരണം അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് നമ്മൾ ഇതിലേക്ക് എടുക്കുന്നത് ഞാൻ സ്പൂണിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതിലേക്ക് ഞാനൊരു പത്ത് സ്പൂൺ ഏകദേശം ഒരു കപ്പ് കോൺഫ്ലവർ ആണ് നമ്മൾ ഫസ്റ്റ് ഇതിൽ ചെയ്യുന്നത്. കാരണം ഞാൻ രണ്ട് ട്രെയിലോട്ടുള്ളതാണ് ചെയ്യുന്നത്. അത് ഒന്നര ലിറ്റർ പാലിലോട്ടുള്ളതാണ് ഞാനിപ്പോ ഈ പറഞ്ഞു വന്നിട്ടുള്ളത് കേട്ടോ.
അപ്പൊ അഞ്ഞൂറ് എം എൽ പാലിലോട്ടാണെങ്കിൽ ഒരു മൂന്ന് സ്പൂൺ അളവിൽ കോൺഫ്ലവർ തന്നെ ധാരാളം മതിയാവും കേട്ടോ.
കാരണം പാൽ എത്രത്തോളം കൂടുന്നുണ്ടോ അത്രത്തോളം നമ്മളെ ഫ്ലേ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് സ്പെഷ്യൽ ആയിട്ട് ആഡ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൂടി ചെയ്യുമ്പം നമ്മളെ നല്ല ടേസ്റ്റ് കേട്ടോ ഈ ഒരു പുഡിങ്ങിന് വേണ്ടി. അപ്പൊ ഞാൻ എന്താ അതിലേക്ക് ഞാനിപ്പോ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മളെ കോൺഫ്ലോർ ഉണ്ടല്ലോ, അത് ഞാൻ എടുത്തിട്ട് നന്നായിട്ട് കട്ടല്ലാതെ തന്നെ നമ്മൾ ആ പാലിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഞാൻ ചെയ്യുന്നത് ഒന്നര ലിറ്റർ പാലിലോട്ടാണ് കേട്ടോ. അപ്പൊ അതിലേക്ക് വേണ്ട കാര്യങ്ങളാണ് ഇപ്പൊ ഞാൻ ഈ ചെയ്യുന്നത്. അതിലേക്ക് ഞാനിപ്പോ എടുത്തിട്ടുള്ളത് കുറച്ച് പാൽ ഇതുപോലെ ഒന്ന് നമ്മളെ കോൺഫ്ലോർ ഒന്ന് എന്താ പറയാ മിക്സ് ആക്കി എടുക്കണം. ഇനി നമുക്ക് വേണ്ടത് നമ്മളെ കൊക്കോ പൗഡർ ഉണ്ടല്ലോ, അതാണ് വേണ്ടത് കേട്ടോ. അപ്പൊ ഞാൻ എടുത്തിട്ടുള്ളത് അഞ്ച് സ്പൂൺ അളവിൽ കൊക്കോ പൗഡർ ആണ് എടുത്തിട്ടുള്ളത്. ഒരുപാട് വേണ്ട, കയ്പ് രുചി വരും. അപ്പം ഈ ഒരു അളവിൽ എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു കാൽ കപ്പിൽ കൂടുതലും അര കപ്പിൽ താഴെയും, അതായത് ഏകദേശം ഒരു അഞ്ച് സ്പൂൺ അളവിലാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ കുറഞ്ഞ അളവ് ചെയ്യുമ്പോൾ അതിനനുസരിച്ചിട്ട് സംഭവങ്ങളൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പൊ ഞാൻ ആദ്യം ഒരു ലിറ്റർ പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ കോൺഫ്ലോർ ഒരു കുറച്ച് പാലിലൊന്നും കൂടി മിക്സ് ആക്കിയിട്ടുണ്ടല്ലോ. അപ്പൊ ഞാൻ മൊത്തം ഇതിലേക്ക് ഒന്നര ലിറ്റർ പാലാണ് ചേർത്തു ഫസ്റ്റത്തെ ഇതില്. അപ്പൊ നമ്മളെ ചൈന ഗ്രാസ് നന്നായിട്ട് മെൽറ്റ് ആയിട്ടുണ്ട്. അപ്പൊ എന്താ വെച്ചാല് മറ്റേ അടുപ്പിൽ ഞാനതൊന്ന് സിമ്മാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒന്ന് കരിഞ്ഞു പോണ പേടിയൊന്നുമില്ല. അപ്പൊ നമുക്ക് എന്താ വെച്ചാൽ ഇളക്കൊന്ന് ഇളക്കി കൊടുക്കണേ. അപ്പൊ പാലിൽ നിന്ന് കുറച്ച് ഈ ചെറിയ ചൂടാവുമ്പോൾ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതായത് നമ്മളെ കൊക്കോ പൗഡർ ഉണ്ടല്ലോ, അത് മെൽറ്റ് ആക്കിയിട്ട് വേണം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മളെ കോൺഫ്ലോർ ഒക്കെ ചേർത്ത് കൊടുത്തതാണ്. അപ്പൊ നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിലേക്ക് ഞാനിപ്പോ ഒരു ഡപ്പ മിൽക്ക് മെയ്ഡ് ഉണ്ടല്ലോ, മിഠായി മേറ്റ്, അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിപ്പോ മൊത്ത മൊത്തത്തിൽ ഞാൻ ചേർത്ത് കൊടുത്തത്. ഇതിൽ നമുക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ആഡ് ചെയ്യാനുണ്ട്. അപ്പൊ നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. പിന്നെ നമ്മളെ കൊക്കോ പൗഡറൊക്കെ നന്നായിട്ട് മെൽട്ടായിട്ട് വരണം. അപ്പൊ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പൊ നമ്മളെ ചൈന ഗ്രാസ് കൂടെ നന്നായിട്ട് മെൽറ്റ് ആയിട്ട് ഇതൊന്ന് ചെറിയ തീയിലാക്കി കൊടുത്താൽ മതി. നമ്മൾ ഓഫാക്കി വെച്ചാൽ ഇത് വേഗം കട്ടയാവും. അപ്പൊ നമ്മളെ എന്താ പറയാ ഈ ഒരു പുഡിങ് അതിലേക്ക് നമ്മൾ ചൈന ഗ്രാസ് ഇല്ലാതും ചെയ്യാട്ടോ. നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിനൊക്കെ ആണെങ്കിൽ വെറും നമ്മളെ കോൺഫ്ലോറും ആണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താലും ടേസ്റ്റ് തന്നെയാണ്. പക്ഷെ നമ്മളെ ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരുപാട് ഉണ്ടാക്കുമ്പോൾ അത് ചൈന ഗ്രാസ് ചേർത്ത് കൊടുക്കായിരിക്കും നല്ലത്. ഇനി നമുക്കിതിലേക്ക് ഞാനിപ്പോ ഒരു കപ്പ് ഒന്നര കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആവശ്യത്തിനനുസരിച്ചുള്ള പഞ്ചസാരയും ഒക്കെ നിങ്ങൾ ചേർത്ത് കൊടുക്കുക. മധുരം ഒത്തിരി മുന്നിട്ട് നിൽക്കണം, അപ്പോഴേ തണുത്ത് വരുമ്പോഴൊക്കെ ആ ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ എന്താ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് വനില എസൻസ് ആണ്. അതിപ്പോ ഞാനൊരു രണ്ട് സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാട്ടോ. ഇനിയിപ്പോ ഇതിലേക്ക് വേണ്ടത് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ നല്ല ടേസ്റ്റ് ഉണ്ടാവാൻ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇതുപോലെ ബട്ടറാണ്. അപ്പൊ അൺസാൾട്ടഡ് ബട്ടർ തന്നെ എടുക്കുക. ഇതുപോലെ ഹാഫ് ഭാഗം പകുതി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് കൈ ഇടാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. കാരണം ഇത് വേഗം കട്ട പിടിക്കും. അപ്പൊ നമ്മൾ തീ കൂട്ടി കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. നോൺ സ്റ്റിക്ക് ആകുമ്പോൾ നന്നായിട്ടൊന്ന് വേഗം ആയി കിട്ടിക്കോളും. അടിയിലൊന്നും പറ്റി പിടിക്കണം പേടിയൊന്നുമില്ല. എന്നെങ്കിലും നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പൊ നന്നായിട്ട് എന്താ പറയാ ഏകദേശം കുറുക്കി ആ വരുന്ന ടൈം ആകുമ്പോഴത്തേക്ക് നമുക്ക് ചൈന ഗ്രാസിലേക്ക് അരിച്ചൊഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇതുപോലെ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഇളക്കിക്കൊണ്ട് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മളെ ട്രെയിലോട്ട് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതുപോലെ എന്താ പറയാ നേരെ തന്നെ നല്ല ചൂടോ ഒരുപാട് ചൂട് വേണ്ട, കുറഞ്ഞ ചൂടുണ്ട് അറുന്നൂറ് കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതുപോലെ ഞാൻ അരിപ്പയിലൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ ഇതുപോലെ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആ ഒരു എന്താ പറയുക ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പൊ അതൊക്കെ ഒന്ന് പോയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഞാൻ ഇതുപോലെ ഒന്ന് അരിച്ചിട്ട് വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ട്രേ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഇതുപോലെ ആയി കിട്ടിക്കോളും. അപ്പൊ ഞാൻ രണ്ട് ലെയറിലാണ് ഇപ്പൊ ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ മേൽ നമ്മൾ ടെൻഡർ കോക്കനട്ട് ആണ് ചെയ്തത്. വളരെ ടേസ്റ്റ് ആട്ടോ. അപ്പൊ നമ്മൾ രണ്ട് വിധത്തിലാണ്. ഇനിയിപ്പോ രണ്ട് ട്രേയില് അടിഭാഗത്ത് ടെൻഡർ കോക്കനട്ടും മേൽഭാഗത്ത് ഇതുപോലെ ചോക്ലേറ്റ് പുഡിങ്ങും. അപ്പം ഈ ഒരു ഇതിൽ ഞാൻ ട്രേയിൽ ചേർത്ത് കൊടുത്തുള്ളത് ഫസ്റ്റ് നമ്മൾ ചോക്ലേറ്റ് ആണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പൊ അതാണ് ഞാനിപ്പോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുക്കുമ്പോ തന്നെ ഇതില് എന്താ പറയാ എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ആയിക്കോളും. നന്നായിട്ട് തട്ടി കൊടുക്കണം കേട്ടോ. അപ്പൊ അതിൽ നിന്ന് ബാക്കി വന്നത് ഞാൻ ദാ ഇതുപോലെ ചെറിയൊരു ബൗൾ ഉണ്ടായിരുന്നു, അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനിപ്പോ അതിപ്പോ ഞാനിപ്പോ ദാ ഈ ഒരു അളവിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിന്റെ മേലെ നമുക്ക് മറ്റേ ഫ്ലേവറിലും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പൊ എന്നാ അപ്പൊ ഫസ്റ്റത്തെ ലെയർ നമ്മൾ ഫസ്റ്റത്തെ നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിപ്പോ തണുത്ത് വരട്ടെ. അപ്പൊ ഒന്ന് തണുത്ത് വരുമ്പോഴാണ് അതിന്റെ മേലേക്ക് നമ്മൾ രണ്ടാമത്തെ ലെയർ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ലിറ്റർ പാല് ആദ്യം ഈ നമ്മളെ പാനിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒന്നര കപ്പ് പഞ്ചസാരയാണ് ആ അളവിലാണ് ഞാനിപ്പോ ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പൊ ഞാൻ ഈ ഒരു മിൽക്ക് മെയ്ഡ് കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു. ഇനിയിപ്പോ അടുത്തത് പൊട്ടിച്ചിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിപ്പോ ഒരു വലിയതായതുകൊണ്ട് ഞാൻ ഇതിന്റെ പകുതി ആണ് ഇപ്പൊ ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾ മധുരത്തിനനുസരിച്ച് നമ്മൾ മിൽക്ക് മെയ്ഡ് ചേർക്കുമ്പോൾ വളരെ ടേസ്റ്റ് ആട്ടോ നമ്മളെ പുഡിങ്ങിന്, പ്രത്യേകിച്ച് പറയാല്ല. അപ്പം കഴിച്ചവർക്കൊക്കെ അറിയുണ്ടാവും, നല്ല ടേസ്റ്റാണ്. അപ്പൊ അതിന്റെ കൂടെ തന്നെ നമ്മളെ ടെൻഡർ കോക്കനട്ട് ഉണ്ടല്ലോ, അതിപ്പോ ഞാനൊരു കാൽ ഭാഗമാണ് ചേർത്ത് കൊടുക്കുന്നത്. കാരണം മൊത്തത്തിൽ നമ്മൾ ഒന്നായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നില്ല. അപ്പൊ ഞാനിപ്പോ ഈ ഞാൻ പറഞ്ഞല്ലോ രണ്ട് ട്രെയിലോട്ടുള്ള ആ ഒരു ഇൻഗ്രീഡിയന്റ് ആണ് നമ്മൾ പറയുന്നത്. അപ്പൊ നമ്മൾ ഫംഗ്ഷനൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ട്രൈ നമുക്ക് പുറത്തുനിന്ന് വാടകയ്ക്ക് വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പൊ നമുക്ക് അങ്ങനെ ചെയ്തെടുത്താൽ മതി. ഇനിയിപ്പോ വീട്ടില് ചെറിയ ഇതുപോലത്തെ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും മതി കേട്ടോ. ഇനിയിപ്പോ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പിലേക്ക് ഞാനൊരു അര ലിറ്റർ പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ പറഞ്ഞില്ലേ പാൽ എത്രത്തോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ടോ അത്രത്തോളം നമ്മളെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പൊ ഞാൻ മൊത്തം ഒരു ഒന്നര ലിറ്ററിലധികം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു രണ്ടാമത്തെ ട്രിപ്പില്. അപ്പൊ ഞാൻ ഇതാ നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. നമ്മളെ ടെൻഡർ കോക്കനട്ടും അതുപോലെ തന്നെ പഞ്ചസാരയും നമ്മൾ ചേർത്ത് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ അതിലോട്ട് പ്രത്യേകിച്ച് നമ്മളെ ബട്ടർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പൊ ചൈന ഗ്രാസ് ഞാൻ ഈ ഭാഗത്തൊന്ന് എന്താ പറയുക മെൽട്ടാകാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മൾ ഇടക്ക് കൈവിടാതെ തന്നെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. കാരണം അടിയിൽ ഞാൻ പറഞ്ഞല്ലോ പറ്റി പിടിക്കും. ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇനിയിപ്പോ അതാ നന്നായിട്ട് കുറുകി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഇതിലേക്ക് ഞാൻ പകുതി ബട്ടർ നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്തല്ലോ, അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ മറ്റേത് ഉണ്ടാക്കിയതിനേക്കാൾ ഇത്തിരി ക്വാണ്ടിറ്റി കൂടുതലാണ് ഞാനിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമ്മൾ ചൈന ഗ്രാസ് ഇത്തിരി കൂടുതൽ എടുത്തിട്ടുണ്ട്. ഒരു ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഇരുപത് ഗ്രാമാണ് എടുത്തത്, ഇതിപ്പോ ഒരു ഇരുപത്തഞ്ച് ഗ്രാമൊക്കെ ഉണ്ടാവും. അപ്പൊ നമുക്ക് ഒരു പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കി നോക്കുമ്പോൾ നമുക്കൊരു കോൺഫിഡന്റ് ആയിക്കോളൂ കേട്ടോ. അപ്പൊ അതാ മേലത്തെ ലെയർ നമ്മൾ ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നതാണ്. നമ്മൾ ദാരിപ്പോയോട് തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം ഒന്നും ഇങ്ങോട്ട് എന്താ പറയാ എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ എന്താ പറയുക, നമ്മൾ ആ പുഡിങ് കഴിക്കുമ്പം അതങ്ങനെ ഒരു ടേസ്റ്റിന്റെ ടേസ്റ്റ് ബാലൻസ് അല്ല, ആ ഒരു എന്താ പറയുക കാണാനൊരു ഭംഗി കിട്ടൂല കേട്ടോ, ഒരു കരട് അവിടെ ഇവിടെയൊക്കെ കിടക്കുകയാണെങ്കിൽ. അപ്പൊ നമ്മൾ അരിച്ച് വെക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. ഇനിയിപ്പോ ഇതിന്റെ കുറച്ച് കഴിയുമ്പോൾ നമുക്കിതൊന്ന് എന്താ പറയാ ഒരുപാട് ഇതുപോലെ തട്ടി കൊടുത്താൽ എല്ലാ ഭാഗത്തും ഒന്ന് ആയി കിട്ടിക്കോളും. അപ്പൊ നമ്മൾ ആ ചൂടോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കുക, ഒരുപാട് തണുക്കാനൊന്നും കാക്കണ്ട കേട്ടോ. തണുത്ത് വരുമ്പോഴത്തേന് ഇത് നന്നായിട്ട് സെറ്റ് ആയിക്കോളും. ഇനിയിപ്പോ അത് ഞാൻ എന്താ പറയാ ഫ്രിഡ്ജിൽ നമ്മൾ പിന്നെ കുറച്ച് നേരം ഒന്ന് സെറ്റാക്കി വെക്കണം കേട്ടോ, അപ്പോഴാണ് ഇത് നന്നായിട്ട് വരിക. ഇനിയിപ്പോ ഞാനിപ്പോ ബാക്കിയുള്ളതൊക്കെ എന്താ പറയാ ഇതിപ്പോ രണ്ട് ട്രേ മുഴുവനായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ രണ്ട് ട്രേയിൽ ഞാൻ ഇതുപോലെ അടിയിൽ ടെൻഡർ കോക്കനട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ഒരു ലെയർ ഇതുപോലെ നാക്കിയിട്ട് അതുപോലെ തന്നെ നാക്കിയെടുത്താൽ മതി, പെട്ടെന്ന് തന്നെ സ്പ്രെഡ് ആയിക്കോളൂ കേട്ടോ. ഇനിയിപ്പോ രണ്ടെണ്ണം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോ അത് മാറ്റി വെച്ചിട്ട് ഞാനിപ്പോ രണ്ടെണ്ണത്തിലോട്ടും കൂടി ഉള്ളത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോ ഇതിലെ ബാക്കി വന്നിട്ടുള്ളത് ഞാനിതാ നമ്മൾ നേരത്തെ ചെയ്തല്ലോ അതിന്റെ മേലേക്ക് ഇതാ അതുപോലെ നാക്കി കൊടുക്കുക. അപ്പൊ ചെറുതായിട്ടൊന്ന് കാണാൻ ഒരു തമ്പലേനൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയതൊന്നായിട്ടൊന്ന് അങ്ങനെ ചെയ്തെടുത്തതാണ്. അപ്പൊ അതിന്റെ മേലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് കുറച്ച് കഴിയുമ്പോൾ തന്നെ നന്നായിട്ട് സെറ്റ് ആയിക്കോളൂ കേട്ടോ. ഇതിപ്പോ ഇങ്ങനെ രണ്ട് ലെയർ കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ. അപ്പൊ കഴിക്കാൻ ഇതുപോലെ തന്നെ നല്ല ടേസ്റ്റ് തന്നെ ആയിരുന്നു കേട്ടോ. അപ്പൊ ദാ ഇതെല്ലാം ഞാനിപ്പോ ഇതുപോലെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ അതിന്റെ മേലേക്ക് ചോക്ലേറ്റ് ഞാൻ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടാം മൂന്നാമത് നമ്മൾ ഉണ്ടാക്കിയ മൊത്തം ഞാൻ ഒരു അഞ്ച് പ്രാവശ്യമായിട്ടാണ് ഉണ്ടാക്കിയെടുത്തുള്ളത്. അപ്പൊ ഇനിയിപ്പോ ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കണം. അപ്പൊ ദാ ഞാനിപ്പോ ചോക്ലേറ്റ് ഇത് അതുപോലെ നമ്മളൊന്ന് സെറ്റാക്കി വരണം കേട്ടോ. ഒരു അരമണിക്കൂർ നമ്മളിത് കാത്തിരിക്കണം, അപ്പോഴേ നന്നായിട്ട് സെറ്റ് ആവുള്ളൂ. സെറ്റായിട്ട് ശേഷം മാത്രം നമ്മൾ ഇതിന്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പൊ അതിന്റെ അടിയിൽ നമ്മൾ ടെൻഡർ കോക്കനട്ട് അതിന്റെ മേലെ ചോക്ലേറ്റ് കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ഫസ്റ്റത്തിൽ നമ്മൾ അടിയിൽ ചോക്ലേറ്റ് ഒഴിച്ചു കൊടുത്തു, മേലെ ടെൻഡർ കോക്കനട്ടും. ഇത് ഞാൻ നേരെ തിരിച്ചാണ് കേട്ടോ ചെയ്തത്. അപ്പൊ അതാ ഇതുപോലെ ചോക്ലേറ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അപ്പൊ ചെറിയ ചൂടോട് കൂടി തന്നെ നമ്മൾ അരിച്ചു വെച്ചിട്ടുള്ള ഇതുപോലെ ഇതിന്റെ മേലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോ ഇത് കൈവച്ചിട്ട് ഇതുപോലെ നാക്കി കൊടുത്താൽ എല്ലാ ഭാഗത്തും ഒന്ന് ആയിക്കിട്ടിക്കോളും. അപ്പൊ അതാ ഞാൻ എല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ നന്നായിട്ട് സെറ്റ് ആയിട്ട് വരട്ടെ. നമുക്ക് ഇത്തിരി ഗാർണിഷ് ഒക്കെ ചെയ്യണം. അപ്പൊ നമ്മൾ ചെയ്യുന്നത് ചോക്ലേറ്റിന്റെ മേലെ നമ്മൾ കൊക്കോ പൗഡർ ഒന്ന് സ്പ്രെഡ് ആക്കാണ്. ഇതിന്റെ മേലെ ഞാൻ കുറച്ച് ബദാമും അതുപോലെ തന്നെ വനില എസൻസും പഞ്ചസാര മെൽറ്റാക്കിയിട്ട് അതിൽ നന്നായിട്ടൊന്ന് റോസ്റ്റ് എടുത്താൽ നല്ല ടേസ്റ്റ് ആട്ടോ. അപ്പൊ തണുക്കുമ്പോൾ നന്നായിട്ട് പൊടിച്ചെടുക്കുക. അതുപോലെ തന്നെ നമ്മളെ തേങ്ങ ചിരവിയതുണ്ട് ചെറുതായിട്ട് ക്രഷ് ആക്കിയിട്ട് ഒന്ന് വറുത്തിട്ട് അതാണ് ഇപ്പൊ ഞാൻ ഇതിന്റെ മേലെ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ഇടയിലിട്ട് കൊടുക്കുന്നത് നമ്മളെ ബദാമും ഇതും പൊടിച്ചതാണ്. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ പറയാ കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ടോ. അപ്പൊ അത് നിർബന്ധമൊന്നുമില്ല, അത് നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യാട്ടോ. അപ്പൊ അതിന്റെ മേലെ ഞാനിത് അതുപോലെ കൊക്കോ പൗഡർ ഇതുപോലെ സ്പ്രെഡ് ആക്കി കൊടുക്കുന്നുണ്ട്.
അപ്പൊ അതെല്ലാം ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം. അപ്പൊ അപ്പൊ നമ്മൾ കുറച്ചധികം തന്നെ ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തണുത്തും കിട്ടും. നമ്മൾ പരിപാടിയൊക്കെ ഉണ്ടാണിന്റെ ഒരു അരമണിക്കൂർ മുന്നേ മാത്രം പുറത്ത് വെച്ചാൽ വേണ്ട, ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് മുന്നേ തന്നെ മാത്രം പുറത്ത് വെച്ചാൽ മതി. അപ്പൊ നന്നായിട്ട് തണുത്ത് വരുമ്പോൾ അത് കഴിക്കാനായിട്ടോ നല്ലൊരു അട്ടാർ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ നമ്മൾ പിന്നെ ഈ ഒരു കാര്യം ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ സംഭവങ്ങളൊക്കെ നിങ്ങൾ ചെയ്തിട്ട് എന്തായാലും ടേസ്റ്റ് തന്നെ ആയിരിക്കും. കാരണം അത്ര ഞാൻ ഷുവറാണ് പറയുന്നത്. നിങ്ങൾക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തവരൊക്കെ ഉണ്ടാവുമല്ലോ, നിങ്ങൾക്ക് അൺസബ്സ്ക്രൈബ് ചെയ്യാട്ടോ. അത്രയ്ക്ക് ഞാൻ ഗ്യാരണ്ടി തന്നെ ഞങ്ങളോട് പറയാണ്. നല്ല ടേസ്റ്റ് തന്നെ ആയിരുന്നു. അപ്പൊ നിങ്ങൾ ഈ രീതിയിൽ തന്നെ ഫോളോ ചെയ്തിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് ഒന്ന് താഴെ പറയാ. അപ്പൊ നിങ്ങളെ ചെറിയ ചെറിയ എന്താ പറയാ ഒരു അഭിപ്രായങ്ങളൊക്കെ താഴെ പറയുമ്പോൾ നമുക്ക് വളരെ എന്താ പറയാ കോൺഫിഡൻ്റ് ആണ് കേട്ടോ. വീണ്ടും വീണ്ടും നിങ്ങളെ മുന്നിലേക്കൊക്കെ നല്ല നല്ല വീഡിയോസൊക്കെ എത്തിക്കാനും അതുപോലെ തന്നെ നല്ല നല്ല റെസിപ്പികളൊക്കെ നിങ്ങളെ മുന്നിലെത്തിക്കാം. ഇൻഷാ അള്ളാ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ഞാൻ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ നാളെ ഇതുപോലെ നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. അതുവരെക്കും എല്ലാവർക്കും take care and bye bye. Thank you.